Hello, three fighters family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിറക് പെര ക്ലീനിങ് ആണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും മഴയ്ക്ക് മുമ്പ് നമ്മളത് വിറക് പെരയൊക്കെ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വിറകൊക്കെ അടുക്കി പെറുക്കി വെക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം മഴ നേരത്തെ ആയിരുന്നു. പിന്നെ നമ്മുടെ കുറച്ച് വിറകൊക്കെ വെട്ടാൻ ആൾ വന്നില്ല. അതൊക്കെ ആളെ കൂട്ടി നമ്മൾ വെട്ടിച്ചത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഒരു ചേട്ടനെ കൂട്ടി കീറിക്കണം. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് വൃത്തിയാക്കി അടി ചെതലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മുട്ടി ഒക്കെ വൃത്തിയാക്കി കഴുകി ഇടുവാണെങ്കിൽ കീറണ വിറക് അപ്പം തന്നെ നമുക്ക് മഴയൊക്കെ പെയ്യണതിന് മുമ്പ് തന്നെ പറക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് അതൊക്കെ ഒന്ന് വൃത്തിയാക്കാം. ഇന്നത്തെ വീഡിയോ നമുക്കത് വൃത്തിയാക്കലാണ് കേട്ടോ. എല്ലാത്തിലും ചെതലൊക്കെ കുറേശ്ശെ പിടിച്ചിട്ടുണ്ട്. സാധാരണ ഏട്ടനും കൂടാറുണ്ട് കേട്ടോ വിറക് വരെ വൃത്തിയാക്കാൻ. പക്ഷെ അത് ധൃതി പിടിച്ച് ചെയ്യും. അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സാവകാശം നമുക്കെല്ലാം ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ ധൃതി ചെതലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മുട്ടി ധൃതി പിടിച്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിൻ്റെ പണി ഞാൻ തന്നെയാണ് സാധാരണ ചെയ്യാറ്. ഹെൽപ്പ് ചെയ്യും. ഇന്നാള് ജോലിക്ക് പോയേക്കാണ്, അതുകൊണ്ട് ഇന്ന് നല്ല വെയിലുമാണല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യാന്ന് വെച്ച് ഇന്ന് നമ്മളത് ചെയ്യണത്.
അങ്ങനെ ഇന്ന് രാവിലെ നമ്മുടെ അപ്പുച്ചേട്ടൻ വിറക് കീറാൻ വന്നിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനാണ് കേട്ടോ ഇത്. പുള്ളിക്ക് പണിത്തിരക്ക് കാരണം വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നീണ്ടു പോയത്. അങ്ങനെ പുള്ളി രാവിലെ തന്നെ വന്ന് വിറക് കീറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും വർഷത്തിലൊരിക്കലും ഈ ചേട്ടനാണ് കേട്ടോ ഞങ്ങൾക്ക് വിറക് കീറി തന്നത്.
ഇതേ നമ്മള് വിറക് പെരയൊക്കെ വൃത്തിയാക്കി ഒരു ചേട്ടനെ കൊണ്ടൊക്കെ കീറിച്ചില്ലേ. ഇനി നമ്മൾ ഈ വിറകൊക്കെ ദേ ഇത്രയൊക്കെ ഞാനിങ്ങനെ പറക്കി വെച്ചതാണ് കേട്ടോ. അടുക്കി പെറുക്കി വെച്ചോണ്ടിരിക്കുകയാണ്. ഇനിയുണ്ട്, കുറേ ഉണ്ട്. സമയം കിട്ടുന്നതനുസരിച്ച് ഇടയ്ക്ക് മഴയൊക്കെ പെയ്തു, മഴ പ്രശ്നമായിരുന്നു. എന്നാലും ഞങ്ങൾ പടതയൊക്കെ ഇട്ട് മൂട്ടിയിട്ട് ഇപ്പൊ മഴ മാറിയിട്ടുണ്ട്, ചെറിയ വെയിലൊക്കെ ഉണ്ട്. അങ്ങനെ വിറകൊക്കെ ഇത് ഇത്രയും പറക്കി വെച്ചു. ഇനി ഇതേ കുറച്ചും കൂടി ഉണ്ട് പറക്കി വെക്കാൻ, പിന്നെ കുറച്ച് കീറാനും ഉണ്ട്.
ഇനി ആ ചേട്ടൻ പറഞ്ഞു നാളെ വരാം, ഇന്നും കൊണ്ട് തീരില്ല, കുറച്ച് മഴ സമയത്ത് കുറച്ച് നേരം മാറി നിന്നു, അത് കാരണം ഇന്നും കൊണ്ട് തീരില്ല, അന്ന് നാളെ വരാമെന്ന് പറഞ്ഞുള്ളൂ. അപ്പൊ അങ്ങനെ വിറക് പറക്കി വെച്ചോണ്ടിരിക്കുകയാണ്. ഏട്ടൻ കൂടുണ്ടോ? ഏട്ടാ വിറക് പെറുക്കി വെക്കാൻ കൂടുണ്ടോ?
ഞാൻ കൊണ്ടുവന്നില്ല, ഞാൻ കൊണ്ടുവന്നില്ല, വേറെ പണിയുണ്ട്.
ആനാ ഓ, ഞാൻ വഴക്ക് പറയുന്നു പറഞ്ഞോണ്ടല്ലേ വെക്കണ ശരിയാവില്ല എന്ന് പറഞ്ഞോണ്ടല്ലേ കൂടില്ലാത്തേ? ഏ
ഞാൻ കൂടാൻ തീരുമാനിച്ചില്ല.
ഒന്ന് കൂടുന്നേ.
ഇല്ല, വേറെ പണിയുണ്ട് എനിക്ക്. ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്.
ആണോ?
ആ, അതുകൊണ്ട് ഇനി അത് വേണ്ട കേട്ടോ. ഓക്കെ, നീ തന്നെ ചെയ്തോ പണിയൊക്കെ തീർത്തോ കേട്ടോ.
ഓക്കേ. അല്ലെങ്കിൽ ഞാൻ കൂട്ടില്ലല്ലോ. ഇത് കണ ഗുണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമല്ലല്ലോ. ഞാൻ തന്നെ വെച്ചാലല്ലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കൂട്ടില്ലേ, വെറുതെ ചോദിച്ചതല്ലേ കൂടണ്ടോന്ന്.
ശരി ശരി, നടക്കട്ടെ, എന്നാൽ നടക്കട്ടെ
ഉം.
നടക്കട്ടെ, ശരി.
അങ്ങനെ നമ്മുടെ വിറക് ഒക്കെ അടുക്കി പെറുക്കി വെച്ചു, എല്ലാം നന്നായിട്ട് വെച്ചു. ഇനിയിപ്പൊ ഇതിന് ചുറ്റിനും ഞങ്ങളൊരു ഷീറ്റ് പോലെ ഇടൂട്ടോ, ഊത്തൊന്നും അടിക്കാണ്ട്. പക്ഷെ ചെറിയ പച്ചവിറകായതുകൊണ്ട് ഒന്ന് കാറ്റോ കൊണ്ട് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചോണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് തുറന്നാണ് വെക്കണത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോ ഷീറ്റിട്ട് മൂടും, വെള്ളവും ഊത്തൊന്നും അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഇതാണ് ഞങ്ങളുടെ വിറക് പുര. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye bye.